Hello, welcome to our spoken English class. English വളരെ ഈസിയായി തന്നെ നമുക്ക് പഠിച്ചെടുക്കുവാൻ സാധിക്കും. ഏത് സിറ്റുവേഷൻ വന്നാലും നല്ല കോൺഫിഡൻസോട് കൂടെ തന്നെ നമുക്ക് ENGLISH പറയുവാനും കഴിയും. ഒരു സമയം മാത്രം നമ്മൾ ഡെയിലി മാറ്റി വെച്ചാൽ മതി. നമ്മുടെ സ്പോക്കൺ ENGLISH ക്ലാസ്സിലൂടെ ഓരോ ഈസി പാറ്റേൺസാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഏത് സിറ്റുവേഷൻ വരുമ്പോഴും ഇങ്ങനെ പാറ്റേൺസ് വെച്ച് നമ്മൾ പറയുമ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ENGLISH സംസാരിക്കാമല്ലോ. നല്ലൊരു കഥയിലൂടെയാണ് നമ്മൾ ENGLISH പഠിക്കുവാൻ പോകുന്നത്. അപ്പം നമുക്ക് തുടങ്ങിയാലോ? നമ്മളിന്ന് നോക്കുവാൻ പോകുന്ന കഥ The Thirsty Crow. A crow was travelling for a long time. ഒരു കാക്ക കുറേ നേരമായി യാത്ര ചെയ്യുകയായിരുന്നു. കഴിഞ്ഞു പോയ കാര്യം നമുക്ക് ENGLISH-ൽ പറയണം. അപ്പോൾ നമ്മൾ വാസ് യൂസ് ചെയ്താൽ മതി. യാത്ര ചെയ്യുക പറയുമ്പോൾ ട്രാവൽ. യാത്ര ചെയ്യുകയായിരുന്നു, നടന്നുകൊണ്ടിരുന്ന സംഭവമാണ്. അങ്ങനെ ഉള്ളപ്പോൾ ട്രാവലിൻ്റെ കൂടെ ഒരു I N G ചേർത്താൽ മതി. ട്രാവലിംഗ്, യാത്ര ചെയ്യുകയായിരുന്നു. ഞാൻ യാത്ര ചെയ്യുകയായിരുന്നു. I was travelling. I was travelling. നമ്മൾ എപ്പോൾ ENGLISH-ൽ സെൻറ്റൻസ് ഉണ്ടാക്കുമ്പോഴും ഒരു പാറ്റേൺ കോമൺ ആയി നമ്മുടെ മനസ്സിൽ വേണം. Subject, action, object. സെൻറ്റൻസിലെ മെയിൻ വ്യക്തിയാണ് സബ്ജക്റ്റ്. അപ്പോൾ എപ്പോഴും ആ വ്യക്തിയെ ആദ്യം വയ്ക്കുക. അതിനുശേഷം ആ വ്യക്തി ചെയ്ത ആക്ഷൻ പറയുക. ബാക്കിയെല്ലാം അത് കഴിഞ്ഞും പറയുക. ഞാൻ യാത്ര ചെയ്യുകയായിരുന്നു. ഞാനല്ലേ മെയിൻ? ആദ്യം ഐ, കഴിഞ്ഞു പോയ കാര്യം പറയുമ്പോൾ വാസ് ചേർക്കുക. I was, യാത്ര ചെയ്യുകയായിരുന്നു, ട്രാവലിംഗ്. I was travelling. ഞാൻ യാത്ര ചെയ്യുകയായിരുന്നു. ഇനി നമ്മൾ പറയുകയാണ് ലതിക യാത്ര ചെയ്യുകയായിരുന്നു. Lathika was travelling. Lathika was travelling. ഇനി നമ്മൾ പറയുകയാണ് സൂസൻ അഞ്ച് ദിവസത്തിന് യാത്ര ചെയ്യുകയായിരുന്നു. എത്ര ദിവസം എന്ന് പറയുമ്പോൾ അതിനു മുമ്പ് ഫോർ ചേർത്താൽ മതി.
Susan was travelling for five days. Susan was travelling for five days. ഇനി നമ്മൾ ഒന്നിൽ കൂടുതൽ വ്യക്തികൾ യാത്ര ചെയ്തു എന്ന് പറയുകയാണ്. ഒന്നിൽ കൂടുതൽ വ്യക്തികളെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ പോയൊരു കാര്യം പറയുമ്പോൾ ഇംഗ്ലീഷിൽ വേർ ചേർത്താൽ മതി. അവർ യാത്ര ചെയ്യുകയായിരുന്നു. അതാണ് അവർക്ക് കോൾ എടുക്കാൻ പറ്റാഞ്ഞത്. അവർ യാത്ര ചെയ്യുകയായിരുന്നു. They were travelling. They were travelling. അവർ യാത്ര ചെയ്യുകയായിരുന്നു. ഒന്നിൽ കൂടുതൽ വ്യക്തികളുണ്ട്. അവരെന്ന് പറയുന്ന കൊണ്ട് ആദ്യം ദേ വെച്ചു, അവർ. കഴിഞ്ഞ പോയ കാര്യമാണ്, ഒന്നിൽ കൂടുതൽ വ്യക്തികളുമുണ്ട്. അപ്പോൾ വേറെ ചേർത്താൽ മതി. They were യാത്ര ചെയ്യുകയായിരുന്നു, ട്രാവലിംഗ്. They were travelling. അവർ യാത്ര ചെയ്യുകയായിരുന്നു. ഇനി നമ്മൾ പറയുകയാണ് അവർ വരികയായിരുന്നു. അവർ വന്നില്ല എന്ന് നമ്മൾ പറയരുത്. അവർ വരികയായിരുന്നു. വരിക പറയുമ്പോൾ കം. അവർ വരികയായിരുന്നു എന്ന് നമ്മൾ എങ്ങനെ പറയും? Very good. They were coming. They were coming. ഞങ്ങൾ പോവുകയായിരുന്നു. We were going. ഞങ്ങളെന്ന് പറയുമ്പോൾ വി, കഴിഞ്ഞു പോയ കാര്യം പറയുമ്പോൾ വേർ. We were going. ഞങ്ങൾ പോവുകയായിരുന്നു. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസസ് ഫോം ചെയ്യാലോ. ഇവിടെ നമ്മുടെ കഥയിൽ എന്താ സംഭവിക്കുന്നത്? ഒരു കാക്ക ഒരുപാട് നേരം യാത്ര ചെയ്യുകയായിരുന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചെന്നോ? The crow was thirsty. കാക്കയ്ക്ക് ദാഹിച്ചു. The crow was thirsty. ഇനി നമ്മൾ പറയുകയാണ് അവൻ വിഷമിച്ചു. കഴിഞ്ഞു പോയൊരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും വാസ് ചേർത്താൽ മതി. അവനിപ്പോൾ വിഷമമില്ല, അവൻ വിഷമിച്ചു. ആദ്യം ആരാണോ വിഷമിച്ചത് അവരെ ആദ്യം വെക്കുക, അല്ലെങ്കിൽ അവർ വീണ്ടും വിഷമിക്കും. അവനല്ലേ വിഷമിച്ചത്? ആദ്യം ഹീ, കഴിഞ്ഞു പോയ കാര്യം പറയുമ്പോൾ വാസ്, he was. ഇനി ബാക്കിയുള്ളത് പറയുക, സാഡ്. He was sad. അവൻ വിഷമിച്ചു. ഇനി നമ്മൾ പറയുകയാണ് ശ്രീജിത്ത് സന്തോഷിച്ചു. അത് നമ്മളെങ്ങനെ പറയും?
നമ്മളെല്ലാവരും കൂടി ശ്രീജിത്തിന് ഒരു ഗിഫ്റ്റ് കൊടുത്തു. അപ്പോൾ ശ്രീജിത്തിന് സന്തോഷമായി, ആ ഒരു അർത്ഥമാണ് വരുന്നത്. Very good. Sreejith was happy. Sreejith was happy. ഇനി നമ്മൾ സുജമോളിനൊരു ഗിഫ്റ്റ് കൊടുത്തു എന്ന് വിചാരിക്കുക. സുജമോള് സർപ്രൈസ്ഡായി. അപ്പോൾ നമ്മൾ ആ സെൻറ്റൻസ് എങ്ങനെ പറയും? ആദ്യം ആർക്കാണോ നമ്മൾ ഗിഫ്റ്റ് കൊടുത്തത് അവരുടെ പേര് വെക്കുക. Sujamol was surprised. Sujamol was surprised. ഇനി നമ്മൾ വലിയൊരു ഗിഫ്റ്റ് കൊടുത്തു, അപ്പോൾ ഷോക്ക്ഡായി. അപ്പോൾ നമ്മൾ പറയുകയാണ് അപ്സാർ ഷോക്ക്ഡായി. അത് നമ്മൾ എങ്ങനെ പറയും? Absar was shocked. അപ്പോൾ ഇതുപോലെ ആദ്യം നമ്മൾ വ്യക്തിയുടെ പേര് വെച്ചു, അതിനുശേഷം കഴിഞ്ഞു പോയ കാര്യം പറയുമ്പോൾ വാസ് ചേർക്കുക, എന്നിട്ട് ബാക്കിയുള്ളത് പറയുക. അപ്സാർ ഷോക്ക്ഡായി, അപ്സാർ വാസ് ഷോക്ക്ഡ്. നമ്മളിനി പറയുകയാണ് അവൻ ഷോക്ക്ഡായി എന്നെങ്ങനെ പറയും? നമ്മളൊരു കുട്ടിക്ക് ഒരു വലിയ ഗിഫ്റ്റ് കൊടുത്തു, അപ്പോൾ നമ്മൾ പറയുകയാണ് അവൻ ഷോക്ക്ഡായി. He was shocked. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസസ് ഫോം ചെയ്യാലോ. ഇവിടെ നമ്മുടെ കഥയിൽ നമ്മുടെ പാവം കാക്കയ്ക്ക് ദാഹിച്ചു. The crow was thirsty. എന്നിട്ട് എന്ത് സംഭവിച്ചെന്നോ? The crow saw a pot. കാക്ക ഒരു കുടം കണ്ടു. കാണുക എന്ന് നമ്മൾ ENGLISH ഇൽ പറയുമ്പോൾ സി, കണ്ടു എന്ന് പറയുമ്പോൾ സോ. നമ്മൾ പറയുകയാണ് ഞങ്ങൾ മോളീനെ കണ്ടു. ഞങ്ങൾ മോളീനെ കണ്ടു. ആദ്യം സെൻറ്റൻസിലെ മെയിൻ വ്യക്തിയെ വെക്കുക. നമ്മളല്ലേ മെയിൻ, അപ്പോൾ വി. ഇനി ആക്ഷൻ. കാണുക പറയുമ്പോൾ സി, കണ്ടു കഴിഞ്ഞാൽ സോ യൂസ് ചെയ്താൽ മതി. വി സോ ആരെ? മോളീനെ. വ്യക്തിയുടെ പേര് അത് കഴിഞ്ഞ് പറയുക. We saw Molly. ഞങ്ങൾ മോളീനെ കണ്ടു. ഞങ്ങൾ സിന്ധുവിനെ കണ്ടു എന്നെങ്ങനെ പറയും? Very good. We saw Sindhu. ഞങ്ങൾ സിന്ധുവിനെ കണ്ടു. ഇനി നമ്മൾ പറയുകയാണ് ഞങ്ങൾ പ്രജിതേനെ ഇന്ന് കണ്ടു. പ്രജിതയെ കണ്ടായിരുന്നോ? അപ്പം നമ്മൾ പറയുകയാണ് ഞങ്ങൾ പ്രജിതേനെ ഇന്ന് കണ്ടു.
We saw Prajitha. Time എപ്പോഴും അവസാനം വെക്കുന്നതാണ് നല്ലത്. We saw Prajitha today. ഞങ്ങൾ ഇന്ന് പ്രജിതയെ കണ്ടു. ഇനി നമ്മൾ പറയുകയാണ് ഞങ്ങൾ അവരെ കണ്ടു. അവരെ എന്ന് നമ്മൾ ENGLISH-ൽ പറയുമ്പോൾ ദെം യൂസ് ചെയ്താൽ മതി. We saw them today. We saw them today. ഞങ്ങൾ അവളെ കണ്ടു. അവളെ എന്ന് പറയുമ്പോൾ her. We saw her today. We saw her today. ഇനി നമ്മൾ പറയുകയാണ് ഞങ്ങൾ എം ജെനെ സൺഡേ കണ്ടു. We saw M J. ഒരു ദിവസം പറയുന്നതിന് മുമ്പ് ഓൺ ചേർക്കുക. On Sunday. We saw M J on Sunday. ഞങ്ങൾ ഡാനിയലിനെ വെനസ്ഡേ കണ്ടു എന്നെങ്ങനെ പറയും? ഡാനിയലിനെ ഞങ്ങൾ ബുധനാഴ്ച കണ്ടായിരുന്നു. We saw Daniel on Wednesday. അപ്പോൾ ഈ രീതിയിൽ ഒരു ദിവസം പറയുന്നതിന് മുമ്പ് നമുക്ക് ഓൺ ചേർക്കാം. ഇവിടെ കഥയിൽ എന്താ സംഭവിച്ചത്? ദാഹിച്ച നമ്മുടെ കാക്ക ഒരു കുടം കണ്ടു. എന്നിട്ട് എന്ത് സംഭവിച്ചെന്നോ? It couldn't reach the water. It couldn't reach the water. വെള്ളം നല്ല താഴെയായിരുന്നു. അതിന് വെള്ളത്തിലേക്ക് എത്താൻ സാധിച്ചില്ല. സാധിച്ചില്ല എന്ന് നമ്മൾ പറയുന്ന വാക്കാണ് കുഡന്റ്. Could not സ്പീഡിൽ നമ്മൾക്ക് കുഡന്റ് എന്ന് പറയാം. കുഡന്റ്, സാധിച്ചില്ല. കനോട്ട് എന്ന് പറയുമ്പോൾ സാധിക്കില്ല. കഴിഞ്ഞുപോയ കാര്യമായി നമ്മൾ പറയുമ്പോൾ കുഡന്റ് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ പറയുകയാണ് ഞങ്ങൾക്ക് വരാൻ സാധിച്ചില്ല. ഞങ്ങൾക്ക് വരുവാൻ സാധിച്ചില്ല. ആദ്യം സെൻറ്റൻസിലെ മെയിൻ വ്യക്തിയെ പറയുക. വരുവാൻ സാധിച്ചില്ലെങ്കിൽ നമ്മളല്ലേ മെയിൻ? വി. സാധിച്ചില്ല എന്ന് നമ്മൾ പറയുമ്പോൾ കുഡിന്റ് യൂസ് ചെയ്താൽ മതി. വി കുഡിന്റ്. ഇനി action come. We couldn't come. ഞങ്ങൾക്ക് വരുവാൻ സാധിച്ചില്ല. ഇനി നമ്മൾ പറയുകയാണ് ഗിരിജയ്ക്ക് വരുവാൻ സാധിച്ചില്ല. ഗിരിജ നമ്മളോട് പറഞ്ഞായിരുന്നു ഒരു ചെറിയ തിരക്ക് വന്നതുകൊണ്ടാണ് ഗിരിജയ്ക്ക് വരുവാൻ സാധിച്ചില്ല. Girija couldn't come. Girija couldn't come. അപ്പോൾ ഈ രീതിയിൽ സാധിച്ചില്ല എന്ന് നമുക്കിങ്ങനെ പറയുവാൻ സാധിക്കുമല്ലോ.
ഇനി നമ്മൾ പറയുകയാണ് അവർക്ക് പോകുവാൻ സാധിച്ചില്ല. ട്രാഫിക് ബ്ലോക്ക് ആയതുകൊണ്ടായിരിക്കും അവർക്ക് പോകുവാൻ സാധിച്ചില്ല. അത് നമ്മളെങ്ങനെ ENGLISH-ൽ പറയും? They couldn't go. They couldn't go. അവർക്ക് പോകുവാൻ സാധിച്ചില്ല. ഇനി നമ്മൾ പറയുകയാണ് അവർക്ക് മാത്രമല്ല എനിക്ക് പോകുവാൻ സാധിച്ചില്ല. എനിക്ക് പോകുവാൻ സാധിച്ചില്ല എന്നെങ്ങനെ പറയും? I couldn't go. സാധിച്ചില്ല പറയുമ്പോൾ കുഡിൻ്റ് ചേർത്താൽ മതി. I couldn't go. ഇവിടെ നമ്മുടെ കഥയിൽ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ കാക്കയ്ക്ക് വെള്ളത്തിലേക്ക് എത്തുവാൻ സാധിച്ചില്ല. It couldn't reach the water. അപ്പോൾ അതെന്ത് ചെയ്തെന്നോ? It started putting stones in the pot. അത് കല്ലുകൾ കുടത്തിലേക്ക് ഇടുവാൻ തുടങ്ങി. തുടങ്ങുക പറയുമ്പോൾ സ്റ്റാർട്ട്. തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാർട്ടഡ് യൂസ് ചെയ്താൽ മതി. ENGLISH-ൽ ഒരുപാട് വാക്കുകൾ കഴിഞ്ഞു പോയ കാര്യമായി നമ്മൾ പറയുമ്പോൾ ഒരു ഇ ഡി ചേർത്താൽ മതി. സ്റ്റാർട്ട് എന്താവും? സ്റ്റാർട്ടഡ്. തുടങ്ങുക പറയുമ്പോൾ സ്റ്റാർട്ട്, തുടങ്ങി എന്ന് പറയുമ്പോൾ സ്റ്റാർട്ടഡ്. നമ്മൾ പറയുകയാണ് മീറ്റിംഗ് തുടങ്ങി. സ്പെസിഫിക്കായി നമ്മളൊരു മീറ്റിങ്ങിനെ കുറിച്ച് പറയുകയാണ്. ENGLISH-ൽ എപ്പോഴും സ്പെസിഫിക്കായി നമ്മളൊരു കാര്യം പറയുമ്പോൾ ദ ചേർത്താൽ മതി. വെറുതെ നമ്മൾ മീറ്റിംഗ് സ്റ്റാർട്ടഡ് എന്ന് പറയരുത്. The meeting started, meeting തുടങ്ങി. ഫങ്ഷൻ തുടങ്ങി എന്ന് നമ്മൾ എങ്ങനെ പറയും? Very good, the function started. Programme തുടങ്ങി, the programme started. നമ്മൾ പറയുകയാണ് പ്രോഗ്രാം അഞ്ച് മണിക്ക് തുടങ്ങി. എപ്പോൾ നമ്മൾ സ്പെസിഫിക്കായി ഒരു ടൈം പറയുന്നു അപ്പോൾ അറ്റ് ചേർത്താൽ മതി. The program started at five P M. The program started at five P M. നമ്മൾ പറയുകയാണ് പ്രാക്ടീസ് ആറ് മണിക്ക് തുടങ്ങി. The practice started at six P M. അപ്പോൾ ഈ രീതിയിൽ സ്പെസിഫിക്കായ ഒരു ടൈം നമുക്കിങ്ങനെ പറയാലോ. അപ്പോൾ നമ്മുടെ കഥയിൽ നമ്മുടെ കാക്ക കല്ലെടുത്തിടുവാൻ തുടങ്ങി. എന്നിട്ട് എന്ത് സംഭവിച്ചെന്നോ? The water reached the top slowly. വെള്ളം പതുക്കെ മുകളിൽ എത്തി.
എത്തുക പറയുമ്പോൾ റീച്ച്. എത്തിക്കഴിഞ്ഞാൽ നമ്മൾ റീച്ച്ഡ് എന്ന് യൂസ് ചെയ്താൽ മതി. നമ്മൾ പറയുകയാണ് അവരെത്തി, ദേ റീച്ച്ഡ്. ആദ്യം ആരാണോ എത്തിയത് അവരെ പറയുക. അവരല്ലേ എത്തിയത്? ദേ. എത്തുക പറയുമ്പോൾ റീച്ച്, എത്തിക്കഴിഞ്ഞാൽ റീച്ച്ഡ് എന്ന് യൂസ് ചെയ്താൽ മതി. നേരത്തെ നമ്മൾ നോക്കിയില്ലേ, തുടങ്ങുക പറയുമ്പോൾ സ്റ്റാർട്ട്, തുടങ്ങിക്കഴിഞ്ഞാൽ സ്റ്റാർട്ടഡ്, the programme started. അതുപോലെ എത്തുക പറയുമ്പോൾ റീച്ച്, എത്തിക്കഴിഞ്ഞാൽ റീച്ച്ഡ്. അവരെത്തി, ദേ റീച്ച്ഡ്. ഇനി നമ്മൾ പറയുകയാണ് ഞങ്ങളെത്തി, we reached. We reached. Preetha എത്തി എന്ന് എങ്ങനെ പറയും? പ്രീത വരുമെന്ന് പറഞ്ഞായിരുന്നു. പ്രീത എത്തി, Preetha reached. Preetha reached. ഇനി നമ്മൾ പറയുകയാണ് എലിസബത്ത് എത്തി, Elizabeth reached. Elizabeth reached. Ratheesh safely എത്തി. അപ്പോൾ ഒരു യാത്ര കഴിഞ്ഞിട്ട് നമ്മൾ പറയുകയാണ് സുരക്ഷിതമായിട്ട് സേഫായിട്ട് തന്നെ രതീഷ് എത്തി. Ratheesh reached safely. ഒരു ക്വാളിറ്റി പറയുമ്പോൾ എൽ വൈ ചേർത്താൽ മതി. വെറുതെ സേഫ് എന്ന് പറയരുത്, safely. Ratheesh reached safely. Ratheesh സേഫായിട്ട് എത്തി. ഇനി നമ്മൾ പറയുകയാണ് ഷമീറ ഇന്നലെ എത്തി. ഷമീറ ഇന്നലെ എത്തി എന്ന് നമ്മൾ എങ്ങനെ പറയും? ടൈം എപ്പോഴും നമ്മൾ അവസാനം വെച്ചാൽ മതി. ഇന്നലെ എന്ന് പറയുമ്പോൾ യെസ്റ്റർഡേ. ആദ്യം നമ്മൾ വ്യക്തിയുടെ പേര് പറയുക, ഷമീറ. ഇനി നമ്മൾ പറയുകയാണ് എത്തി, റീച്ച്ഡ്. എപ്പോൾ? ഇന്നലെ, yesterday. Shameera reached yesterday. Shameera ഇന്നലെ എത്തി. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസസ് ഫോം ചെയ്യുവാൻ സാധിക്കുമല്ലോ. ഇവിടെ നമ്മുടെ കഥയിൽ എന്താ സംഭവിച്ചത്? വെള്ളം പതുക്കെ മുകളിലേക്ക് എത്തി. എന്നിട്ട് എന്ത് സംഭവിച്ചെന്നോ? The crow had the water. കാക്ക വെള്ളം കുടിച്ചു. The crow had the water. അപ്പോൾ നേരത്തെ സംഭവിച്ചൊരു കാര്യമാണ്, കാക്ക വെള്ളം കുടിച്ചു. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചു, ജ്യൂസ് കുടിച്ചു, വെള്ളം കുടിച്ചു, ഇതെല്ലാം ഒരു വാക്കിലൂടെ നമുക്ക് പറയുവാൻ സാധിക്കും. ആ വാക്കാണ് ഹാഡ്. ഇവിടെ നമ്മുടെ കഥയിൽ പറയുകയാണ് the crow had എന്ത്? The water.
ഇനി നമ്മൾ പറയുകയാണ്, ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഹാഡ് യൂസ് ചെയ്ത് പറയാലോ. We had, ഡയറക്റ്റായിട്ട് പറയുക, ബ്രേക്ക്ഫാസ്റ്റ്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. We had breakfast. ഇനി നമ്മൾ പറയുകയാണ്, അവി ലഞ്ച് കഴിച്ചു. Avi had lunch. Avi had lunch. ഞാൻ ഡിന്നർ കഴിച്ചു എന്നെങ്ങനെ പറയും? ഞാൻ ഡിന്നർ കഴിച്ചു. Very good. I had dinner. ആദ്യം ആരാണോ ഡിന്നർ കഴിച്ചത് അവരെ വെക്കുക, പിന്നെ കൺഫ്യൂഷൻ വരാൻ പാടില്ലല്ലോ. അപ്പം ഞാനല്ലേ കഴിച്ചത്? ഐ കഴിഞ്ഞ പോയൊരു കാര്യമാണ്, അപ്പോൾ ഹാഡ് ചേർക്കുക. I had എന്ത്? ഡിന്നർ. ഞാൻ ഡിന്നർ കഴിച്ചു. I had dinner. ഇനി ഞാൻ പറയുകയാണ്, ഞാൻ ഓൾറെഡി ഡിന്നർ കഴിച്ചു, എന്നെ നിർബന്ധിക്കരുത്, ഞാൻ ഓൾറെഡി ഡിന്നർ കഴിച്ചു. സമയം എപ്പോഴും അവസാനം വെക്കുക. I had dinner already. I had dinner already. Our dinner കഴിച്ചു എന്നെങ്ങനെ പറയും? അവർ ഡിന്നർ കഴിച്ചു. They had dinner. They had dinner. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസസ് ഫോം ചെയ്യുവാൻ സാധിക്കുമല്ലോ. അപ്പോൾ ഇവിടെ നമ്മുടെ കാക്ക വെള്ളം കുടിച്ചു. കാക്കയ്ക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ഏറ്റവും അടിയിലായിരുന്നു കുടത്തിൽ വെള്ളം. അത് കഷ്ടപ്പെട്ട് കല്ലുകളിട്ട് അവസാനം അത് വെള്ളം കുടിച്ചു. അപ്പം നമ്മുടെ കഥ അവസാനിക്കുകയാണ്. കഥയുടെ മോറലാണ് where there is a will there is a way. എവിടെ ഒരു ലക്ഷ്യമുണ്ടോ അവിടെ ഒരു മാർഗം ഉണ്ട്. എവിടെ എന്ന വാക്കാണ് വേർ. എവിടെ എന്ന് പറയുമ്പോൾ വേർ നമുക്ക് യൂസ് ചെയ്യാം. നമ്മൾ ചോദിക്കുകയാണ്, ബാൻസി എവിടെ? Where is Bansi? ആദ്യം എവിടെ എന്ന ചോദ്യം വരിക, വേർ, ഇനി വ്യക്തിയുടെ പേര്. ഇപ്പം നടക്കുന്നൊരു കാര്യമാണ്. ബാൻസി എവിടെ നമ്മൾ ഇപ്പം ചോദിക്കുകയാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇസ് ചേർത്തത്. Where is Bansi? Bansi എവിടെ? Where is Bansi? ഇനി നമ്മൾ ചോദിക്കുകയാണ്, ജയന്തി എവിടെ? Where is Jayanti? Where is Jayanti? Siji എവിടെയെന്ന് നമ്മൾ എങ്ങനെ ചോദിക്കും?
Where is Siji? Where is Siji? Siji എവിടെ? Where is Siji? അപ്പോൾ ഈ രീതിയിൽ നമുക്കൊരു വ്യക്തി എവിടെയാണെന്ന് അറിയണം. അപ്പോൾ ആദ്യം വേർ ചേർത്താൽ മതി. ഇപ്പം നടക്കുന്നൊരു കാര്യമാകുമ്പോൾ ഇസ്. അവൾ എവിടെയെന്ന് നമ്മൾ എങ്ങനെ ചോദിക്കും? അവളെന്ന് പറയുമ്പോൾ ഷീ ചേർത്താൽ മതി. Where is she? അവൾ എവിടെ? അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഈസിയായി സെൻറ്റൻസസ് ഫോം ചെയ്യാലോ. അപ്പോൾ ഇന്നത്തെ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. മൂന്ന് ഹോംവർക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതെല്ലാവരും കമൻറ്റ് ബോക്സിൽ ആൻസേഴ്സ് എഴുതുക. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ പറയുകയാണ്, ഞങ്ങൾ യാത്ര ചെയ്യുകയായിരുന്നു. ഞങ്ങൾ യാത്ര ചെയ്യുകയായിരുന്നു. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ എല്ലാവരും ഇംഗ്ലീഷിലേക്ക് ആക്കുക. ഞങ്ങൾ യാത്ര ചെയ്യുകയായിരുന്നു. സെക്കൻഡ് ക്വസ്റ്റ്യൻ, അവർ ലഞ്ച് കഴിച്ചു. അവർ ലഞ്ച് കഴിച്ചു. തേർഡ് ക്വസ്റ്റ്യൻ, ഞാൻ സേഫായി എത്തി. ഞാൻ സേഫായി എത്തി. അപ്പോൾ എല്ലാവരും ആൻസേഴ്സ് കമൻറ്റ് ബോക്സിൽ എഴുതുക. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും like, comment, share and also subscribe. So see you in the next class. Have a nice day.